സൗത്ത് ആഫ്രിക്കയുമായുള്ള രണ്ടാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ ചരിത്ര വിജയം നേടിയിരിക്കുകയാണ് ടീം india. വെറും 2 ദിവസം മാത്രം നീണ്ട ടെസ്റ്റിൽ 7 വിക്കറ്റിന്റെ ഏകപക്ഷീയമായ വിജയമാണ് india സ്വന്തമാക്കിയത്. ഇതോടെ captain എന്ന നിലയിൽ പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ് rohit sharma. ചില വമ്പൻ നേട്ടങ്ങളും ഹിറ്റ്മാനെ തേടിയെത്തിയിട്ടുണ്ട്. ടെസ്റ്റ് cricket ഇൽ നേരത്തെ ഏഷ്യയിൽ നിന്നും മറ്റൊരു ടീമിനും കേപ്പ് ടൗണിൽ വിജയിക്കാനായിട്ടില്ല. ഇതാണ് രോഹിത് ഇത്തവണ തിരുത്തിയിരിക്കുന്നത്. കേപ്പ് ടൗണിൽ സൗത്ത് ആഫ്രിക്കയെ മലത്തിയടിച്ച് ആദ്യം ഇന്ത്യൻ captain എന്ന അപൂർവ നേട്ടവും അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുകയാണ്. നായകനായ കരിയറിലെ ആദ്യ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ രോഹിത്തിന് ഈ നേട്ടം കുറിക്കാൻ കഴിഞ്ഞുവെന്നും ശ്രദ്ധേയമാണ്. 14 ക്യാപ്റ്റന്മാരാണ് നേരത്തെ ടീമുകളെ നയിച്ചിട്ടുള്ളത്. ഇവർക്കെല്ലാം തലകുനിച്ച് മടങ്ങാനായിരുന്നു വിധി. മുഹമ്മദ് അസറുദ്ദീനാണ് കേപ്പ് ടൗണിൽ ടെസ്റ്റിൽ ഇന്ത്യയെ നയിച്ച ആദ്യത്തെ ഏഷ്യൻ captain. ഈ മത്സരത്തിൽ india തോൽക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം സച്ചിൻ ടെണ്ടുൽക്കറിന്റെ കീഴിൽ india വീണ്ടും ഇറങ്ങിയപ്പോൾ തോൽവിയായിരുന്നു ഫലം. തുടർന്ന് അർജുന രണതുംഗ, സനത് ജയസൂര്യ എന്നിവർക്ക് കീഴിലും ശ്രീലങ്ക ടെസ്റ്റുകൾ ഇവിടെ കളിച്ചെങ്കിലും പരാജയപ്പെട്ടു. വക്കാർ യൂണിസിന് കീഴിലാണ് പാകിസ്ഥാൻ കേപ്പ് ടൗണിൽ ആദ്യ ടെസ്റ്റിൽ ഇറങ്ങിയത്. ഇതിൽ പാക് ടീം തോൽവിയും രുചിച്ചു. അതിനുശേഷം രാഹുൽ ദ്രാവിഡിന് കീഴിൽ ഇന്ത്യയും ഇൻസമാമുൽ ഹക്കിന് കീഴിൽ പാകിസ്ഥാനും ധോണിക്ക് കീഴിൽ ഇന്ത്യയും തിലകരത്ന ദിൽഷയ്ക്ക് കീഴിൽ ലങ്കയും ഇവിടെ ടെസ്റ്റ് കളിച്ചിട്ടും ജയിക്കാനായില്ല. മിസ്ബാ ഉൾ ഹക്ക്, ഏഞ്ചലോ മാത്യൂസ്, virat kohli 2 തവണയും സർഫറാസ് അഹമ്മദ് എന്നിവരാണ് കേപ്പ് ടൗണിൽ ടെസ്റ്റിന് ടീമിനെ നയിച്ച മറ്റ് ഏഷ്യൻ നായകന്മാർ. ഇവർക്കെല്ലാം പരാജയം സമ്മതിക്കേണ്ടി വരികയായിരുന്നു. ഇപ്പോഴിതാ ഈ നായകന്മാർക്കെല്ലാം വേണ്ടി ഹിറ്റ്മാൻ അവിടെ പകരം ചോദിച്ചിരിക്കുകയാണ്. ഇത് മാത്രമല്ല, സൗത്ത് ആഫ്രിക്കയിൽ ഒരു ടെസ്റ്റ് പരമ്പര സമനിലയിൽ അവസാനിപ്പിച്ച രണ്ടാമത്തെ ഇന്ത്യൻ captain എന്ന റെക്കോർഡും രോഹിത്തിനെ തേടിയെത്തി. നേരത്തെ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ MS ധോണിക്ക് മാത്രമേ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും സമനിലയുമായി തലയുയർത്തി നാട്ടിലേക്ക് മടങ്ങാനായുള്ളൂ. 12 വർഷങ്ങൾക്ക് ശേഷമാണ് സൗത്ത് ആഫ്രിക്കയെ ഒരു ഇന്ത്യൻ നായകൻ സ്വന്തം നാട്ടിൽ ടെസ്റ്റ് പരമ്പര സമനിലയിൽ പിടിക്കുന്നത്. 2020-21 കാലയളവിൽ virat kohli ആയിരുന്നു 3 ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയെ നയിച്ചത്. അന്ന് 1-2 പരമ്പര india കൈവിടുകയായിരുന്നു. ഒന്നാം ടെസ്റ്റിൽ ജയിച്ച് കോഹ്ലിയും സംഘവും രാജകീയമായി തന്നെ തുടങ്ങിയെങ്കിലും അടുത്ത 2 ടെസ്റ്റുകളും പരാജയപ്പെട്ടു. South Africa, England, New Zealand, Australia രാജ്യങ്ങളിൽ ടെസ്റ്റ് ജയിച്ച ഇന്ത്യൻ നായകന്മാരുടെ എലൈറ്റ് ക്ലബിലും rohit sharma ഇപ്പോൾ അംഗമായിരിക്കുകയാണ്. ഇതാദ്യമായാണ് അദ്ദേഹത്തിന്റെ കീഴിൽ സേനാ രാജ്യത്ത് india ടെസ്റ്റിൽ ജയിക്കുന്നത്. ഈ ലിസ്റ്റിൽ തലപ്പത്ത് മുൻ നായകൻ virat kohliയാണ്. 7 വിജയങ്ങളുമായി അദ്ദേഹം മുൻ നായകന്മാരെക്കാൾ ഏറെ മുന്നിലുമാണ്. ധോണിയും മൻസൂർ അലിഖാൻ പട്ടൗഡിയും 3 വീതം വിജയങ്ങൾ നേടി. 2 വീതം വിജയങ്ങളുമായി ബിഷൻ ബേദി, രാഹുൽ ദ്രാവിഡ്, സൗരവ് ഗാംഗുലി, സുനിൽ ഗവാസ്കർ, കപിൽ ദേവ്, അജിൻക്യ രഹാനെ എന്നിവരും 3 സ്ഥാനങ്ങളും പങ്കിടുകയാണ്.